അസ്സലാമു അലൈക്കും. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ, പ്രവാചകൻ വന്ന സമയത്ത് ഒരു അത്ഭുതം പറഞ്ഞു. പ്രവാചകൻ, ഞാനിന്നൊരു അത്ഭുതകരമായ കാഴ്ച കണ്ടു. ഒരു രണ്ട് കുട്ടികളുമായി ഒരു സ്ത്രീ എന്റെ അരികിലേക്ക് വന്നു. അവർ എന്തെങ്കിലും വല്ലതും കഴിക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ അവർ വന്നത്. ഇവിടെയാണെങ്കിൽ ഒന്നുമില്ല, ഞാൻ ഉണ്ടായ ആകെ കാര്യമായ ഭക്ഷണങ്ങളില്ല, പക്ഷേ 3 ഈത്തപ്പഴം അവർക്ക് നൽകി. അത് ആ സ്ത്രീ രണ്ട് കുട്ടികൾക്ക് വീതിച്ച് നൽകി ഓരോന്നും. എന്നിട്ട് ഒന്ന് തന്റെ വായിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന സമയത്ത് വായിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ കുട്ടികൾ വീണ്ടും കൈ കാണിച്ചു. അപ്പോൾ ആ സ്ത്രീ രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട്, ആ ഈത്തപ്പഴം രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് ആ രണ്ട് കുട്ടികൾക്ക് നൽകി. പ്രവാചകൻ ഇത് കേട്ടപ്പോൾ കൗതുകത്തോട് ആയിഷ റളിയല്ലാഹു അൻഹ പറയാം, പ്രവാചകൻ ഇത് കേട്ടപ്പോൾ പറഞ്ഞു, ഫിൽ ജന്ന, അവർ സ്വർഗത്തിലാണ്. അപ്പോൾ നമ്മളെ മക്കൾക്ക്, നമ്മളെ കുടുംബത്തിലുള്ളവർക്ക് മക്കൾക്കൊക്കെ എന്തെങ്കിലും നൽകുമ്പോൾ അതൊരു ചെലവായിട്ട് നമ്മൾ ഒരിക്കലും കണക്കൂട്ടരുത്, കാണരുത്. വലിയ സദക്കയായിട്ട്, വലിയ പുണ്യകർമ്മമായിട്ട് നമ്മൾ കണക്കൂട്ടുക.